മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
കാൽപന്ത് കളിയുടെ ലോകത്തേക്ക് മലപ്പുറത്തെ ഒട്ടേറെ പ്രതിഭകൾ എത്തിയിട്ടുണ്ട്. അവരെല്ലാം കൃത്യമായി പരിശീലിപ്പിച്ച് അവർക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കാൻ അവസരം കൊടുക്കുന്ന ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഈ കുട്ടികളെ പരിശീലിപ്പിച്ച് അവർക്ക് പ്രതിഭ തെളിയിക്കാനുള്ള അവസരം ഒരുക്കുന്നതിനാണ് ജില്ലയുടെ ഏഴ് കേന്ദ്രങ്ങളിലായി പരിശീലന ക്യാമ്പുകൾ, അതായത് ഫുട്ബോൾ അക്കാദമി തന്നെയാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ Perinthalmanna പി ടി എം കോളേജിലെ ഗ്രൗണ്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതിന്, ഈ ക്യാമ്പിലേക്കുള്ള, ഈ അക്കാദമിയിലേക്കുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ട്രയൽസാണ് നടന്നു വരുന്നത്. ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ ഭാരവാഹികൾ നമ്മളോടൊപ്പമുണ്ട്. ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ ഈ ഉദ്യമത്തെക്കുറിച്ച് nila twenty four live പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ? ആരാ?
നമ്മളിപ്പോൾ ജില്ലയിൽ വിവിധ എന്താ നമ്മുടെ ഇതുപോലെ തന്നെ ഒരുപാട് അക്കാദമികളിപ്പോൾ ഇവിടെ ഉണ്ട് ജില്ലയിൽ. ഫുട്ബോളിൻ്റെ ഒരു മക്ക എന്നറിയപ്പെടുന്നൊരു മലപ്പുറത്തിൻ്റെ അല്ലേ, മലപ്പുറത്തിൻ്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു ഗെയിമാണ്. അപ്പോൾ അതിലേക്ക് കൂടുതൽ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുന്നത്. അതായത് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ അവിടെ നിന്ന് തുടങ്ങുകയാണെങ്കിൽ എടപ്പാൾ, തീരദേശ മേഖലയായിട്ടുള്ള എടപ്പാൾ, താനൂർ, ഉണ്ണിയാൽ, താനൂർ ഉണ്ണിയാൽ, പിന്നെ നമ്മുടെ മലപ്പുറത്തുള്ള മെയിൻ സെൻ്ററായിട്ടുള്ള മലപ്പുറം, അരീക്കോട്, ഇപ്പോൾ ഇന്ന് സെലക്ഷൻ നടക്കുന്നു, Perinthalmanna, പിന്നെ നമ്മുടെ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയം കേന്ദ്രീകരിച്ചും അവിടെ ഒന്ന്, പിന്നെ അതുപോലെ നിലമ്പൂർ, നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചേർന്ന് നിലമ്പൂർ. ഇത്രയും ഇത്രയും സെൻറ്ററുകൾ, ഏഴ് സെൻറ്ററുകളാണ് നമ്മളിപ്പോൾ ഇത് ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ Perinthalmanna അരീക്കോട് ഇന്നത്തോടുകൂടി സെലക്ഷൻ കഴിയും. അതിന് പുറമെ നമ്മൾ വുമൺസിൻ്റെ ഒരു അക്കാദമി കൂടി, കുട്ടികൾക്കുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അക്കാദമി കൂടി നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്. അതിൻ്റെയും കൂടി പദ്ധതി അടുത്തൊരു ഘട്ടത്തിലുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ഘട്ടത്തിൽ ഏഴ് അക്കാദമികൾ നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്യുന്നു. ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പതിലധികം അഞ്ഞൂ അറുന്നൂറ് അടുപ്പിച്ച് കുട്ടികൾക്ക് നമ്മൾ ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്താൻ കഴിയും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഈ അക്കാദമി തുടങ്ങുമ്പോൾ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. ഇവിടെ ഇപ്പോൾ ഈ ഗ്രൗണ്ടിൽ രക്ഷിതാക്കൾ തന്നെ ഒരു പരാതി പറയുകയുണ്ടായി, ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ സൗകര്യങ്ങളില്ല, ഇവിടെ ഈ പരിശീലനത്തിനുള്ള സൗകര്യമൊന്നുമില്ലാതെ ഒരു ജസ്റ്റ് ട്രൈ ട്രയൽസ് നടത്തിയാൽ അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ കുട്ടികളുടെ കഴിവ് മനസ്സിലാക്കുമെന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ രക്ഷിതാക്കളുടെ ആശങ്ക കൂടി പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അതിനുള്ള വ്യക്തമായൊരു മറുപടി കൂടി പ്രേക്ഷകർക്കായി ഒന്ന് പങ്കുവയ്ക്കാമോ?
ഓക്കെ, നമ്മൾ കോളേജ് ഗ്രൗണ്ടാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം തുടക്കത്തിൽ നമ്മൾ പുല്ല് മാത്രമേ വെട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ കോളേജും സപ്പോർട്ട് ചെയ്ത് അത് ഇരുപത്തൊമ്പതിനാണ് നമ്മൾ ക്യാമ്പ് തുടങ്ങുന്ന മുമ്പ് തന്നെ നമുക്ക് ഈ ഗ്രൗണ്ട് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇരുപത്തൊമ്പതിനൊക്കെ
എത്രയും പെട്ടെന്ന് അവർ ചെയ്തു തരുവാണെങ്കിൽ നമുക്ക് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ സ്പോർട്സ് കൗൺസിൽ തന്നെ അത് മുൻകൈ എടുത്ത് കുറച്ചും കൂടെ ഗ്രൗണ്ട് നന്നായിട്ട് ചെയ്ത് നമുക്ക് കുട്ടികൾക്ക് സേഫായിട്ട് ക്യാമ്പ് നടത്താനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും, ഉറപ്പ് നൽകുന്നു.
ഈ ക്യാമ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്ക് മികച്ച പരിശീലനം നൽകി അവരെ ഒരുപക്ഷെ ഈ സന്തോഷ് ട്രോഫിയിലൊക്കെ മലപ്പുറം ജില്ലയിൽ നിന്നാണ് കൂടുതൽ താരങ്ങൾ വരുന്നത്. മലപ്പുറം ഫുട്ബോളിന്റെ മക്ക എന്ന് പറയാം കേരളത്തിലെ. ഇവിടെ നിന്ന് ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളുണ്ട്. ഇപ്പോൾ അന്തർദേശീയ തലത്തിലുള്ള വലിയ ക്ലബ്ബുകൾ വരെ മലപ്പുറത്തെ കുട്ടികളെ നോട്ടമിടുകയാണ്. ഇവിടെ നിന്ന് ഒട്ടേറെ പ്രതിഭകൾ ബാഴ്സലോണ അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അങ്ങനെ വലിയ ക്ലബ്ബുകളിലൊക്കെ എത്തി അവിടെ പരിശീലനം നേടുന്നുണ്ട്. ഈ പരിശീലനത്തിലൂടെ ഈ പ്രതിഭകളെ വളർത്തിയെടുക്കാൻ കഴിയുന്നത് മലപ്പുറംകാരൻ എന്ന നിലക്ക് താങ്കൾക്ക്, അല്ലെങ്കിൽ ഈ മലപ്പുറത്തെ കുട്ടികളോടൊപ്പം നിൽക്കുന്നു, അവരെ പരിശീലിപ്പിക്കുന്നത് കൊണ്ട് സാറിന് എങ്ങനെ വിലയിരുത്താം?
മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോൾ ഏതൊരു കുട്ടിക്കും ചെറുപ്പം മുതലേ ഫുട്ബോളിലേക്ക് ആദ്യ പാഠം തന്നെ ഫുട്ബോളിലേക്ക് എത്തുന്നത് അവരുടെ സീനിയറായിട്ടുള്ള പ്ലേയേഴ്സിനെ കണ്ടിട്ടാണ്. നമ്മളെ മലപ്പുറത്ത് തന്നെ ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്, ആസിഫ് സഹീറിനെ പോലത്തെ ഒരുപാട് പ്ലേയേഴ്സ്. അവരെ കണ്ടിട്ടാണ് ഞാൻ വരെ ഫുട്ബോളിലേക്ക് എത്തിയത്. പ്രായത്തിൽ തന്നെ ഫുട്ബോളിലെ പ്രതിഭകളെ കണ്ടെത്തി കഴിഞ്ഞാൽ വരും തലമുറക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് എത്തിച്ചേരാൻ സിമ്പിളായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല മികച്ച പരിശീലകരാണ് സ്പോർട്സ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസും അവരുടെ കഴിവും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നാളെ നമുക്ക് എന്ത് ചെയ്യാം, സന്തോഷ് ട്രോഫി പോലുള്ള മികച്ച ഗെയിമുകളിലേക്ക് ഒരുപാട് പ്ലേയേഴ്സിനെ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, വിത തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അതുപോലെ നല്ല മികച്ച ടൂർണമെൻറ്റുകൾ നടത്തുന്നതിന് ഒരുപാട് പ്ലേയേഴ്സിനെ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കാനും സാധിക്കും.
തീർച്ചയായും ഏതായാലും ജില്ലാ സ്പോർട്സ് കൗൺസിൽ സർക്കാർ സഹായത്തോടെ തന്നെ ഈ പ്രതിഭകളെ വളർത്തിയെടുക്കുന്നതിനായി ഒരു അക്കാദമി തന്നെയാണ്, ഈ ജില്ലയുടെ ഏഴ് സ്ഥലങ്ങളിൽ അക്കാദമി തന്നെയാണ് നടത്തുന്നത്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കും, അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കും. രക്ഷിതാക്കളുടെ ആശങ്കകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് തന്നെയാണ് സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികൾ, പരിശീലനത്തിന് നേതൃത്വം നൽകുന്നവരെല്ലാവരും പറയുന്നത്. ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് കൂടുതൽ പ്രതിഭകൾ കാൽപന്ത് കളിയുടെ ലോകത്ത് വലിയ അംഗീകാരം നേടുന്നവരായി മാറട്ടെ എന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴുള്ള രക്ഷിതാക്കളുടെ ആശങ്കകളൊന്നും നിങ്ങൾക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. എല്ലാ സൗകര്യങ്ങളും ഒരുക്കും. പ്രത്യേകിച്ച് കായിക വകുപ്പ് മന്ത്രി നമ്മുടെ മലപ്പുറം ജില്ലക്കാരനാണ് വി അബ്ദുറഹ്മാൻ. അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യം കൂടിയുണ്ട്. ഈ മലപ്പുറം ജില്ല ഏകദേശം ഫുട്ബോളിലൂടെ അറിയപ്പെടുന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ജില്ലയാണ്. കേരളത്തിലെ തന്നെ ഫുട്ബോളിന്റെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഇവിടെ ഒട്ടേറെ പ്രതിഭകളുണ്ട്. അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക, അവർക്ക് പരിശീലിക്കാൻ സൗകര്യം ഒരുക്കി കൊടുക്കുക. ഏതായാലും ജില്ലാ സ്പോർട്സ് കൗൺസിൽ നടത്തിവരുന്ന ഈ പരിശീലന ക്യാമ്പിന് എല്ലാ പിന്തുണയും നൽകുന്നു. ഈ പരിശീലനത്തിലൂടെ കുട്ടികൾ വളർന്ന് വലിയ പ്രതിഭകളായി രാജ്യമറിയുന്ന, ലോകമറിയുന്ന താരങ്ങളായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ വസീം അഹമ്മദിനൊപ്പം Jabbar Venattu, Nila twenty four live.